Hi friends, welcome back to my channel. ഓർഫനേജിൽ നിന്നും മദറും മറ്റു ചില ആൾക്കാരും കൂടി സേതുവിനെ കാണാൻ നെല്ലിശ്ശേരിയിലേക്ക് എത്തുന്നു. അവരുടെ ചില കാര്യങ്ങൾ സേതുവിനോട് പറയുകയാണ് അവർ. കുട്ടികളുടെ ഹയർ സ്റ്റഡീസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ രണ്ട് കുട്ടികൾക്ക് സ്പോൺസർഷിപ്പ് ഇനിയുമായിട്ടില്ല. പെട്ടെന്ന് തന്നെ സേതു ആ രണ്ട് കുട്ടികളുടെ സ്പോൺസർഷിപ്പ് താൻ ഏറ്റെടുത്തോളാം എന്ന് പറയുന്നുണ്ട്. പിന്നെ താൻ മുൻപ് അനുഭവിച്ചിട്ടുള്ള ദുരവസ്ഥയെക്കുറിച്ചും അവരോട് പറയുന്നുണ്ട്. മൂന്ന് മക്കളെ കൊണ്ട് കവലകൾ തോറും ഞാൻ അലഞ്ഞിട്ടുണ്ട്. അന്ന് അവർക്ക് അച്ഛനായിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പോൾ ആരോരുമില്ലാത്ത ട്രസ്റ്റിലെ കുട്ടികളുടെ മനസ്സ് ഞാൻ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ പിന്നെ ഞാനൊരു അച്ഛനാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് നന്ദിയുടെ ആവശ്യമൊന്നുമില്ല. എൻ്റെ പ്രവൃത്തികൾക്ക് മുകളിലുള്ളവർ എനിക്ക് പ്രതിഫലം തന്നോളും. ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് എല്ലാ വർഷവും മുടങ്ങാതെ ഒരു തുക ഞാൻ അവിടെ എത്തിക്കുന്നത്. അതൊക്കെ കേട്ട് മദർ പറയുന്നുണ്ട്, കർത്താവിന്റെ കൃപ എപ്പോഴും സാറിനുണ്ടാകും. സത്യം പറഞ്ഞാൽ എല്ലാവരെയും വിളിച്ച് ഓർമ്മിപ്പിച്ചാണ് ഫണ്ട് കളക്ട് ചെയ്തിരുന്നത്. ബാക്കി ഫണ്ട് എല്ലാം വന്നിട്ടും ഇവിടെ നിന്ന് എന്താണ് പെൻഡിങ് ആയത് എന്ന് കൂടി അറിയാനാണ് ഞങ്ങൾ നേരിട്ട് വന്നത്. അത് കേട്ട് ഞെട്ടലോടെ സേതു ചോദിക്കുന്നു, പെൻഡിങ് ആയെന്നോ? അതെ സർ, നെല്ലിശ്ശേരി അസോസിയേറ്റിന്റെ ഈ വർഷത്തെ ഫണ്ട് പെൻഡിങ് ആണ് സർ. മറന്നു പോയതാണെങ്കിൽ അത് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് വന്നത് എന്ന് മദർ പറഞ്ഞപ്പോൾ അവന്തികയോട് അന്ന് സേതു പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. അന്ന് മേരി മാതാ ട്രസ്റ്റിലേക്കുള്ള ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തായിരുന്നു എന്ന് അവന്തികയോട് സേതു ചോദിച്ചിരുന്നു. അത് അയച്ചിരുന്നല്ലോ, ടെൻ ലാക്സ് അല്ലേ എന്ന് അവന്തിക പറയുന്നുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ അയക്കുന്നതാണ്. അച്ഛനും അമ്മയും ഇല്ലാത്ത പാവം കുട്ടികളാണവർ, അതാണ് ചോദിച്ചത് എന്ന് അന്ന് സേതു പറഞ്ഞിരുന്നു. അത് പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ, എനിക്ക് അറിയാവുന്നതല്ലേ എന്നും അവന്തിക പറഞ്ഞിരുന്നു. എന്നാൽ ആ പണമാണ് അവിടെ എത്തിയിട്ടില്ല എന്ന് ഇപ്പോൾ മേഡം മദർ പറയുന്നത്. അതാലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് സേതു. മദർ പറയുന്നു, ഇനി ആ ഫണ്ടിന്റെ ആവശ്യമില്ല സാർ. ഞങ്ങളുടെ രണ്ട് കുട്ടികളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തതിന് ശേഷം ഇനി ബുദ്ധിമുട്ടണമെന്നില്ല. സാറിനെ കൂടുതലായി ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും ഇറങ്ങുന്നുണ്ട്. എന്നാൽ ടെൻഷനോടെ ഇരിക്കുകയാണ് സേതു. പിന്നീട് കാണിക്കുന്നത് അനൂപ് ആതിരയെ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. അനൂപ് പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുകയാണ് ആതിര. അവിടേക്ക് വാതിൽ തുറന്ന് അർച്ചന വരുന്നു. അർച്ചന വാതിലടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അർച്ചന ആതിരയോട് പറയുന്നു, നിന്നെ എന്തു പറഞ്ഞ് സമാധാനപ്പെടുത്തണോന്ന് ചേച്ചിക്കറിയില്ല. നീ വലിയൊരു തെറ്റ് ചെയ്തെന്ന് ഞാൻ പറയില്ല. ഒരാളോട് ഇഷ്ടമാവുക, അയാളോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹം തോന്നുക, ഇതൊക്കെ നിന്റെ പ്രായത്തിലെ ഒരു സാധാരണ കാര്യമാണ്. പക്ഷേ അതിനെ അസാധാരണമാക്കുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് നമുക്ക് നമ്മുടെ സ്നേഹം പങ്കുപറ്റാനുള്ള യോഗ്യതയുണ്ടോ എന്ന് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്താണ്. നീ പറഞ്ഞ പ്രകാരമാണെങ്കിൽ നീയും സന്ദീപും ഇതുവരെ സ്നേഹിച്ചു തുടങ്ങിയിട്ടില്ല. എന്നിട്ടും ഈ വീട്ടിൽ ഇത്രയും പ്രശ്നമുണ്ടായി. ഇനി നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചു തുടങ്ങിയാൽ തന്നെ അനൂപേട്ടൻ അതിന് സമ്മതിക്കില്ല. അത് മറ്റാരെക്കാളും എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് അത് കേട്ടപാടെ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞുകൊണ്ട് ആതിര പറയുന്നു, ഞാൻ സന്ദീപിനെ മറക്കണമായിരിക്കും.
ഈ വീട്ടിലെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും ഒന്നും മനസ്സിലാക്കാത്തതിൽ എനിക്ക് വിഷമമില്ല. ചേച്ചി കൂടി ഇങ്ങനെ പറയുന്നത് സഹിക്കാൻ അല്പം പ്രയാസമാണ്. ഞാൻ ഒരാളെ സ്നേഹിക്കുന്നതാണോ അതോ സന്ദീപായതാണോ ഇവിടുത്തെ പ്രശ്നം? ചേച്ചി നേരത്തെ നേരത്തെ പറഞ്ഞത് ശരിയാ, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. പക്ഷേ ജീവിതത്തിൽ ഞാൻ ആദ്യമായി ഹൃദയം കൊടുത്ത ആൾ സ്നേഹിച്ച ആളാണ് സന്ദീപ്. കൂടെ നിന്നില്ലെങ്കിലും വേണ്ടിയില്ല, മറക്കാൻ മാത്രം പറയരുത്. അത് കേട്ട് അർച്ചന പറയുന്നു, ശരി ഞാൻ കൂടെ നിൽക്കാം, പക്ഷേ നീ എനിക്ക് ഉറപ്പ് തരണം സന്ദീപിന് നിന്നെ ഇഷ്ടമാണെന്ന്. നീ പറയുന്ന ഇഷ്ടവും ആഗ്രഹങ്ങളും ഒക്കെ സന്ദീപിനുണ്ടോ നിന്റെ കൂടെ? സന്ദീപിന് നിനക്ക് ഇഷ്ടമാണെന്ന് നീ എനിക്ക് ഉറപ്പു തരണം. നീ പറയുന്ന ഇഷ്ടവും ആഗ്രഹങ്ങളും ഒക്കെ സന്ദീപിനുണ്ടോ നിന്റെ കൂടെ? നിനക്ക് പോലും ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ നിന്നെ എങ്ങനെയാ സഹായിക്കുന്നത്? അത് കേട്ടപ്പോൾ ആതിരയ്ക്ക് മറുപടിയില്ല. അർച്ചന വീണ്ടും പറയുന്നു, ഓർമ്മകളിൽ മാത്രം ജീവിച്ചിട്ട് കാര്യമില്ല മോളെ. ഇപ്പോൾ നിനക്ക് സന്തോഷം തരുന്ന ഓർമ്മകൾ നാളെ ഒരു സമയത്ത് നിനക്ക് പൊള്ളലായിരിക്കും തരുന്നത്. ഒരിക്കലും ഉണങ്ങാത്ത പൊള്ളൽ. സന്ദീപ് അല്ല ഇവിടുത്തെ വിഷയം. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകുന്നത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. അത് പക്ഷേ നിന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരാളോടായിരിക്കണം എന്ന് മാത്രം. ഇത്രയും ആത്മാർത്ഥത സന്ദീപിന് ഉണ്ടോന്ന് ആർക്കറിയാം? ആതിര കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്കൊന്നും അറിയില്ല ചേച്ചി, എനിക്ക് അവനെ ഇഷ്ടമാ, ഭയങ്കര ഇഷ്ടാ, അത്രയ്ക്ക് ഞാൻ അവനോട് അടുത്തുപോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ആതിര. അർച്ചന ആതിരയെ ആശ്വസിപ്പിക്കുന്നു. ആതിര പറയുന്നു, ഞാൻ ഇനി ഒരു കാര്യത്തിലും കരയില്ല എന്ന് തീരുമാനിച്ചതാണ്. എനിക്ക് സന്ദീപിനെ ഇഷ്ടമാണ്, അവൻ എന്നെ ഇഷ്ടമാ, അതെനിക്കറിയാം. അർച്ചന പറയുന്നു, നിനക്ക് സന്ദീപിനെ ഇഷ്ടമാണെന്നുള്ളത് യാഥാർത്ഥ്യം, അവന് നിന്നെ ഇഷ്ടമാണ് എന്നുള്ളത് വിശ്വാസം മാത്രം. രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. അനുയോജ്യമായ സ്ഥാനത്ത് മാത്രമേ നമ്മുടെ സാന്നിധ്യം അറിയിക്കാവൂ. അവഗണിക്കപ്പെടുന്ന സ്ഥലത്ത് നിന്ന് എപ്പോഴും മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. നിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. ചേച്ചിക്ക് അറിയാവുന്ന ആതിര ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. സ്വന്തമായി നിലപാടുകളില്ലാതെ തീരുമാനങ്ങളില്ലാണ്ട് ജീവിച്ചവളാണ് നിന്റെ ചേച്ചി. പക്ഷേ ഇപ്പോൾ പലതും ബോധ്യമാവുന്നുണ്ട്. നല്ലൊരു ജീവിതം, നല്ലൊരു കുടുംബം, ഇതൊക്കെ പറഞ്ഞ് എല്ലാവരും എൻ്റെ കാര്യത്തിൽ ഊർജം കൊള്ളുമ്പോഴും സങ്കടങ്ങളെല്ലാം ഒരു ചിരിയിൽ ഒളിപ്പിച്ച് ഇരുട്ടിൽ തപ്പുന്ന ഒരു അർച്ചനയുണ്ട്. എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അർച്ചന എന്നൊക്കെ പറഞ്ഞ് തൻ്റെ അനുഭവം അർച്ച ആതിരയോട് പങ്കുവെക്കുകയാണ് അർച്ചന. നിന്റെ സ്നേഹം നിനക്ക് തന്നെ ബോധ്യമാവണം എന്നുള്ളതാണ് പ്രധാനം. ആ ബോധ്യം നിനക്കുണ്ടെങ്കിൽ ഈ ചേച്ചിയുണ്ട് നിന്റെ കൂടെ. സന്ദീപിന്റെ അനാ അസാധ്യം നിനക്ക് കണ്ണീരായി മാറുന്നത് പോലെ അവനും അങ്ങനെയാണെങ്കിൽ മാത്രം ചേച്ചിയെ കൊണ്ട് ആവുന്ന വിധം നിന്നെ ഞാൻ സഹായിക്കാം. പക്ഷേ ഒന്നുകൂടി ഞാൻ പറയാം, സന്ദീപിന് ഇത് വെറും നേരം പോക്കിനുള്ള തമാശ മാത്രമാണെങ്കിൽ നീ അതിൽ നിന്ന് പിന്മാറണം. സമ്മതമാണോ നിനക്ക്? അത് കേട്ടൊന്നും പറയാനാകാതെ പൊട്ടിക്കരയുകയാണ് ആതിര. ഒടുവിൽ സമ്മതം പറയുന്നു. സന്ദീപിന് എന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എല്ലാം ചേച്ചി പറയുന്നത് പോലെ. അർച്ചന പറയുന്നു, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. നീ കേൾക്കാൻ ആഗ്രഹിക്കാത്തതാണെങ്കിൽ അവൻ പറയുന്നത് നീ തകർന്നു പോകരുത്. നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ പിന്നെ വല്ലാത്ത വേദനയാ, പ്രത്യേകിച്ചും സ്നേഹത്തിന്റെ കാര്യത്തിൽ. നിന്റെ സ്നേഹം ആർക്കും ഒരു വേദനയാവരുത്. എന്റെ അവസ്ഥ നിന്നിലേക്ക് വരാതിരിക്കാനാ ഞാൻ ഈ പറയുന്നത്. സന്ദീപിനെ നിനക്ക് കിട്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. അറിയാവുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇഷ്ടം, വിവാഹം ഇതിനേക്കാൾ ഒക്കെ വലുത് സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. നീ സ്വപ്നം കാണുന്നത് മറ്റുള്ളവരുടെ ചെലവിലാകരുത്. മറിച്ച് നിനക്കൊരു ജോലിയൊക്കെ കിട്ടി സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ നീ പറയുന്നത് കേൾക്കാൻ എല്ലാവരും ഉണ്ടാകും. നിന്റെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാകും. ഈ പ്രായത്തിനിടയ്ക്ക് ചേച്ചി പഠിച്ച വലിയൊരു പാഠമാണത് എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ അർച്ചന ആതിരയെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇതൊക്കെ കേട്ടൊന്നും പറയാനാകാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് വീണ്ടും ആതിര. ശേഷം കാണിക്കുന്നത് അവന്തിക വന്നപ്പോൾ ഉടൻ തന്നെ കമല സേതു അവന്തികയെ കാണാൻ പറഞ്ഞ കാര്യം പറയുന്നുണ്ട്. മേഡം വന്നാൽ ഉടൻ തന്നെ സേതു സാറിനെ കാണണമെന്ന് പറഞ്ഞു. അച്ഛൻ എവിടെയുണ്ടെന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. എന്തിനായിരിക്കും അച്ഛൻ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്നാലോചിച്ച് അവന്തിക പോകുന്നു. പുറത്ത് ഗാർഡനിൽ നിൽക്കുകയാണ് സേതു. സേതു ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അച്ഛാ, അച്ഛനെന്താ ഇവിടെ നിൽക്കുന്നത്, എന്തിനാ കാണണോന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പുഞ്ചിരിയോടെ അവന്തിക സേതുവിന്റെ അടുത്തേക്ക് വന്നു. സേതു ദേഷ്യത്തിലാണ്. സേതു പറയുന്നു, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അത് വേറെ ആർക്കെങ്കിലും അറിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ക്ഷീണമാണ്. അതാ ഞാൻ ഇവിടെ വന്ന് നിന്നത്. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, പറയാം, കുറെ കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഒരു കാര്യം ഇപ്പോ ചോദിക്കാം, ബാക്കിയുള്ളത് എല്ലാവരുടെയും മുന്നിൽ വെച്ചാവാം. മേരി മാതാ ട്രസ്റ്റിന് കൊടുക്കാനുള്ള പത്ത് ലക്ഷം രൂപ കൊടുത്തായിരുന്നോ? അത് കേട്ടപ്പോൾ അവന്തികയ്ക്ക് മറുപടിയില്ല. സേതു വീണ്ടും ചോദിക്കുന്നു, ഞാൻ ചോദിച്ചതിന് അവന്തികയ്ക്ക് ഉത്തരവുണ്ടോ? അവന്തിക പറയുന്നു, അത് അന്ന് തന്നെ കൊടുത്തായിരുന്നല്ലോ അച്ഛാ. ദേഷ്യത്തോടെ ഷട്ടപ്പ്. പിന്നെ പിന്നെ മുഖത്ത് നോക്കി കള്ളം പറയുന്നോ? ഇങ്ങനെ കള്ളം പറഞ്ഞ് എന്നെ ബോധിപ്പിച്ചിട്ട് എത്ര കോടി എടുത്തോ? ബിസിനസ്സിലായാലും സ്നേഹബന്ധത്തിലായാലും സേതുമാധവന് ഒരു വാക്കേ ഉള്ളൂ, വിശ്വാസം. അത് നഷ്ടപ്പെടുത്തുന്നവർ ആരായാലും അവരെ എനിക്ക് ആവശ്യമില്ല. അത് മക്കളായാലും മരുമക്കളായാലും. വേലി തന്നെ വിളവ് തിന്നുകയാണെങ്കിൽ ആ വേലി അങ്ങ് പൊളിച്ചു കളയും ഞാൻ. ഒരു സംശയത്തിന്റെ കണിക പോലും നിന്റെ മേളിലിടാത്തത് നിന്നെ ഞാൻ അന്ധമായി വിശ്വസിച്ചത് കൊണ്ടാണ് എന്നെ സേതു പറഞ്ഞപ്പോൾ അച്ഛാ ഞാൻ എന്നൊക്കെ അവന്തിക പറയാൻ തുടങ്ങുന്നു. ദേഷ്യത്തോടെ വീണ്ടും സേതു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു തീർന്നില്ല. അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്താ പറയാനുള്ളത്? അറിയാതെ ചെയ്ത തെറ്റാണെന്നോ അതോ ഇനി ഞാൻ ആവർത്തിക്കില്ലെന്നോ? എന്താണെങ്കിലും എനിക്കത് കേൾക്കണ്ടെങ്കിലോ? നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരുമായിരുന്നല്ലോ. പാവം കുറെ അനാഥരായ കുട്ടികളുടെ പൈസ എടുത്തിട്ടാണോ നീ മിടുക്ക് കാണിച്ചത്? അതിൽ നിന്ന് ഒരു നയാ പൈസ എടുത്ത് ചെലവാക്കിയാൽ ഈ കുടുംബം വരെ മുടിഞ്ഞു പോകും, അറിയാമോ നിനക്ക്? അച്ഛാ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ വീണ്ടും സേതു പറയുന്നുണ്ട്, എനിക്കൊന്നും പറയുന്നത് കേൾക്കണ്ട. കൂടുതൽ ചോദ്യം ചെയ്യാനും പോയ കാശിന്റെ കണക്കുകൾ അറിയാനും ഞാൻ നിൽക്കുന്നില്ല. നീയായിട്ട് തട്ടിയെടുത്തതെല്ലാം നീ എടുത്തോ. ഞങ്ങളൊക്കെ നിന്നെ വിശ്വസിച്ചതിന്റെ കൂലിയായിട്ട് നീ കരുതിയാ മതി. എന്നിട്ട് എടുക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് ഇപ്പോ ഈ നിമിഷം ഇറങ്ങണം നീ ഇവിടുന്ന്. അങ്ങനെ എന്നെയും എന്റെ കുടുംബത്തെയും ചതിക്കുന്ന ഒരാളും ഈ വീട്ടിൽ വേണ്ട.
അത്രയും കേട്ട ശേഷം അവന്തിക പറയുന്നു, എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു നിൽക്കുന്ന അച്ഛനോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകേണ്ടവൾ എന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ഞാൻ ഇവിടെ ജീവിച്ചത്. പക്ഷേ ഈ വീട്ടിൽ നിന്ന് തലകുനിച്ചിറങ്ങി പോണോന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും ഞാൻ പോകും. പക്ഷേ അത് എന്നെ ഏട്ടത്തിന്ന് വിളിച്ചവരുടെയും അച്ഛ മോളെ എന്ന് വിളിച്ചവരുടെയും മുന്നിൽ ഒരു കുറ്റസ്ഥാനം പേറിക്കൊണ്ടായിരിക്കില്ല. അതൊക്കെ കേട്ട് സേതു പറയുന്നു, എനിക്കൊന്നും അത്രയും പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, കേൾക്കണം, പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടേ അവന്തിക പോകൂ. കുറച്ചു മുന്നേ അച്ഛൻ എന്താ പറഞ്ഞത്? ഞാൻ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന്, ഞാൻ എല്ലാവരെയും പറ്റിച്ചു എന്ന്. നന്ദന്റെ ഭാര്യയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ? എന്റെ എനിക്കറിയാം അച്ഛന്റെ മനസ്സിൽ കുറെ ലക്ഷ്യങ്ങൾ തട്ടിയെടുത്ത ഒരാളാണ് ഞാൻ. സംശയങ്ങളൊക്കെ അച്ഛനായിട്ട് സത്യമാണെന്ന് സ്ഥാപിച്ച സ്ഥിതിക്ക് വേറൊരു കാര്യങ്ങൾ സൗകര്യപൂർവ്വം മറന്നു. ഞാൻ ഓർമ്മപ്പെടുത്താം, അച്ഛൻ ഓർമ്മയുണ്ടോ നന്ദേട്ടൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ആ ദിവസം? വേറെ ആര് മറന്നാലും അച്ഛൻ അത് മറക്കാൻ പാടില്ല. അച്ഛൻ മറന്നാലും എനിക്ക് ഓർമ്മയുണ്ട് ആ ദിവസം. ബിസിനസ് കാര്യം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ തർക്കമായി. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് നന്ദേട്ടൻ നന്ദേട്ടനെ അച്ഛൻ തല്ലിയെന്ന് മാത്രമല്ല ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാനും പറഞ്ഞു. ഉടനെ കാറെടുത്ത് പോയ നന്ദേട്ടനെ പിന്നെ ഇതുവരെ കാണാൻ സാധിച്ചോ? അച്ഛനും എനിക്കും ഈ വീട്ടിലുള്ളവർക്കും? ക്ഷേത്രത്തിൽ പോയ ഞാൻ തിരിച്ചു വന്നത് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത് സ്നേഹ പറഞ്ഞിട്ടാണ്. അച്ഛനും മകനും തമ്മിലുള്ള വാശിയുടെ പുറത്ത് പോയതായതുകൊണ്ട് തിരിച്ചു വരുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. തുടക്ക സമയത്ത് ഏതെല്ലാം വിധത്തിൽ അന്വേഷിച്ചു. പിന്നെ പിന്നെ അന്വേഷണവുമില്ല, ആശങ്കയുമില്ല. എല്ലാവരും അവരുടെ തിരക്കിലങ്ങൊഴുകി. നന്ദേട്ടനെ മറന്നു. ഈ വീടും വീട്ടുകാരും സാധാരണഗതിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ അകത്ത് ഒരു ഇരുട്ട് മുറിയിലെല്ലാം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവ അവശേഷിച്ച കുറെ സ്വപ്നങ്ങളുടെ കൂമ്പാരവും പേറി. നിങ്ങൾ അച്ഛന്റെയും മകന്റെയും വാശിക്ക് ഞാൻ കൊടുത്ത വേദനയാണ് ഈ താലി. ഭർത്താവുണ്ടായിട്ടും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തത് വിധവ വിധവയാകുന്നതിനേക്കാൾ കഷ്ടമാണച്ചാ. ഒടുവിൽ നന്ദേട്ടൻ മരിച്ചെന്ന് എല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞു. നല്ല പ്രായത്തിൽ ഭർത്താവിനെ നഷ്ടമായപ്പോൾ അച്ഛനടക്കം എല്ലാവരും പറഞ്ഞു വേറൊരു ജീവിതം തിരഞ്ഞെടുക്കണമെങ്കിൽ ആവാന്ന്. പക്ഷേ എൻ്റെ നന്ദേട്ടൻ എന്തെങ്കിലും ഈ വീടിന്റെ പടി കയറി വരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അന്നിവിടെ നിന്നതും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതും. ഞാൻ ചെയ്യാത്ത തെറ്റിന് അച്ഛൻ എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുമ്പോൾ അച്ഛന്റെ മൂത്ത മകൻ ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്നൊരു അർത്ഥം കൂടി ഇല്ലേ അച്ഛാ? ഉണ്ട്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ നന്ദേട്ടൻ തിരിച്ചു വരും. സത്യമായിട്ടും ഈ കുടുംബത്തിനെ ദ്രോഹിക്കുന്ന ഒന്നും ഞാൻ ചെയ്തിട്ടില്ല അച്ഛാ. ഞാൻ ഒരിക്കലും ചെയ്യേയില്ല. ട്രസ്റ്റിന്റെ ഫയൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തതാണ്. ക്യാഷ് ട്രാൻസ്ഫർ ആയെന്ന് മാനേജർ എന്നോട് പറയുകയും ചെയ്തു. അതിനപ്പുറം എനിക്കൊന്നും അറിയില്ല. നന്ദേട്ടനാണ് സത്യം. ഇതെല്ലാം കേട്ട് സേതു വിശ്വസിച്ചു കഴിഞ്ഞു. സേതുവിനെ വിശ്വസിപ്പിച്ചതിന്റെ സന്തോഷത്തിൽ നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.